പതിമൂന്ന് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ അമേരിക്കൻ ഭക്ഷ്യശൃംഖലാ സ്ഥാപനമായ ബർഗർ കിങ്ങിനെ മുട്ടുകുത്തിച്ച് മഹാരാഷ്ട്രയിലെ പൂനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റ്. trademark ലംഘനം ആരോപിച്ച് ബർഗർ കിങ് ഇന്ത്യൻ റെസ്റ്റോറന്റിനെതിരെ നൽകിയ ഹർജി പൂനെ ജില്ലാ കോടതി തള്ളി. burger king എന്ന പേരുപയോഗിക്കുന്നതിൽ നിന്ന് റെസ്റ്റോറന്റിനെ തടയണമെന്നാവശ്യപ്പെട്ടാണ് അമേരിക്കൻ കമ്പനി കേസ് നൽകിയത്. എന്നാൽ അമേരിക്കൻ ഭക്ഷ്യശൃംഖല ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടം മുതൽ burger king എന്ന പേരിൽ റെസ്റ്റോറന്റ് പ്രവർത്തിച്ചിരുന്നതായി ചൂണ്ടിക്കാട്ടിയാണ് കോടതി അനുകൂലമായ വിധി നൽകിയത്. അമേരിക്കൻ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ burger king റെസ്റ്റോറന്റ് രണ്ടായിരത്തി പതിനാല് നവംബർ ഒൻപതിന് ഡൽഹിയിലാണ് തുറന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ബർഗർ കിങ് കോർപ്പറേഷൻ പൂനെയിലെ റെസ്റ്റോറന്റ് ഉടമകളായ അനാഹിതയ്ക്കും ഷാപ്പൂർ ഇറാനിക്കുമെതിരെ കേസ് ഫയൽ ചെയ്തത്. പൂനെയിലെ റെസ്റ്റോറന്റ് burger king എന്ന പേരുപയോഗിക്കുന്നത് തങ്ങളുടെ ബ്രാൻഡിന്റെ പ്രശസ്തിക്ക് പരിഹരിക്കാനാകാത്ത ദോഷം വരുത്തുന്നുണ്ടെന്നും പരാതിയിൽ ആരോപിച്ചിരുന്നു. ഇരുപത് ലക്ഷം രൂപയാണ് കമ്പനി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടത്. എന്നാൽ കേസ് ദുരുദ്ദേശത്തോടെയുള്ളതാണെന്നും ചില്ലറ വ്യാപാരികൾ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയാണ് പരാതി നൽകിയതെന്നുമായിരുന്നു റെസ്റ്റോറന്റ് ഉടമകളുടെ വാദം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.